ഞാൻ വിളിച്ചത് എന്തിനാ ചോദിച്ചാലേ, അതായത് ടാപ്പിംഗ് മേഖലയിൽ ഒരുപാട് ആളുകൾ ഇന്ന് തൊഴിലെടുത്ത് ജീവിക്കുന്നവരുണ്ട്.
തീർച്ചയായിട്ടും.
അവരൊക്കെ ഒരുപാട് പ്രതിസന്ധിയിലും പ്രയാസത്തിലും, സത്യത്തിൽ പറയുകയാണെങ്കിൽ ഒരു 15-20 ദിവസത്തോളമായിട്ട് എല്ലാ മേഖലയും അവരുടെ സ്തംഭിച്ചിരിക്കുകയാണ്. ഓരോ ആളുകളായിട്ടും നമ്മൾ കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന സമയത്ത് അവർ പറയുന്ന കാര്യം ഇതാണ്, വെട്ടിയിട്ട് ഒരാഴ്ചയായി, 10 ദിവസമായി എന്നൊക്കെയുള്ളൊക്കെ ഒരു പ്രയാസമാണ്. അതായത് നമ്മുടെ ഈ കടുവ എന്ന ആ വന്യജീവിയുടെ ഒരു പ്രയാസം കാരണം ആർക്കും ടാപ്പിംഗ് ചെയ്യാനോ മറ്റുള്ള പ്ലാസ്റ്റിക് ഇടുന്നൊക്കെ സീസൺ അപ്പോ കാരണം എന്താണോ, പ്ലാസ്റ്റിക് എന്ന് നമുക്ക് പറഞ്ഞ ഒരു സീസണാണ്.
അതെ അതെ, ആണ് ആണ് പ്ലാസ്റ്റിക്. അതെ
അതിൽ കിട്ടുന്ന 10 രൂപ ഉണ്ടാക്കുന്ന ഒരു സമയമാണ് ഇപ്പോ. അതിന് പോലും പോവാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സാധാരണക്കാര് ഒത്തിരി പട്ടിണിയിലാണ് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ഒരുപാട് ആളുകൾ നമ്മളോട് പറഞ്ഞത്.
പട്ടിണി തന്നെയാണ്. അതെ, അങ്ങനത്തെ.
അപ്പോ ആ സമയത്ത് ഈ ഒരു നമ്മളെ നാട്ടിലുണ്ടായ ഇപ്പത്തെ ഒരു വിപത്തിന് ഈ കടുവ എന്ന ആ വന്യജീവിനെ ഏത് മേഖല ഇടപെട്ടിട്ടാണേലും വനം വകുപ്പാണെങ്കിലും അത് പഞ്ചായത്താണെങ്കിലും ഏതൊക്കെ മേഖലയാണോ അതിന് ഉപയോഗിക്കാൻ പറ്റുക, അത് ഇപ്പത്തെ ഈ നമ്മുടെ ഈ ഭരണസമിതികൾ അതിനെ ഏറ്റവും നല്ലൊരു തീരുമാനത്തിലെത്തി നമ്മളെ ആളുകളെ രക്ഷിക്കണം എന്നുകൂടി എൻ്റെ ഒരു അവസരത്തിൽ അറിയാം. കാരണം ഞങ്ങളെപ്പോലുള്ള ആളുകളുണ്ട് മലമേഖലയിൽ താമസിക്കുന്നവർ. എല്ലാ ആളുകൾക്കും അവിടേക്കും ഇവിടേക്കൊക്കെ ഓടി രക്ഷപ്പെടാം. ഞങ്ങളെപ്പോലുള്ള ആളുകൾ എന്ത് ചെയ്യും? അപ്പൊ അത്തരം ഒരു പ്രയാസം കൂടി കൂട്ടത്തിൽ ഉണ്ട് എന്ന് ഈ വിവരം ഞാൻ എന്നെ അറിയിക്കണം എന്ന് കരുതിയാണ് വിളിച്ചത്. അതുപോലെ തന്നെ മറ്റൊന്ന്, 600-ഉം 700-ഉം 800-ഉം രൂപ ശമ്പളം വാങ്ങി ആ കൂലി കിട്ടി, ആ കൂലിക്ക് അവനാന്റെ കുടുംബം നോക്കുന്ന ആളുകൾ ഇപ്പോ മറ്റൊരു പ്രയാസം കൂടിയുണ്ട്.
ആ,
ഒരുപാട് ലോണ് കുടുംബശ്രീ പോലുള്ള മേഖലയിൽ നിന്ന് ഒത്തിരി ലോൺ എടുത്തിട്ട് പ്രയാസപ്പെടുന്നവരുണ്ട്.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊക്കെ ആ കറക്റ്റ് അടവും കാര്യങ്ങളും അടച്ചിട്ടില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും പാളും. അപ്പോ എന്താണ് പറയാനുള്ളത് ചോദിച്ചാല്, അതുപോലെ തന്നെ ആ അത്തരം മേഖലകളിൽ ഇതുപോലെ തന്നെ ഇനിയിപ്പോ സ്കൂള് തുറക്കാനായി നമ്മുടെ ആഴ്ചയേ ഉള്ളൂ. ഒരു കുട്ടി ഒരു കുടുംബത്തില് അല്ലെങ്കിൽ രണ്ട് കുട്ടി ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ എത്ര രൂപ ചെലവ് വരും, എത്രങ്ങാനും രൂപ ചെലവ് വരും.
നല്ല സംഖ്യ വേണം നോട്ട്ബുക്കും കാര്യങ്ങളും.
കാരണം ഒരു കുട്ടിക്ക് ഇന്ന് ശരാശരി പറയുകയാണെങ്കിൽ ഒരു 3-4 രൂപ പോലും ആ കുട്ടിനെ സ്കൂൾക്ക് ആക്കണമെങ്കിൽ വേണം. അത്തരം ഒരു പ്രയാസത്തില് ഈ ആളുകളുടെ പ്രയാസങ്ങൾ അറിഞ്ഞുകൊണ്ട് അതിന് വേണ്ട ഒരു നടപടി നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തുനിന്ന് എടുക്കണം എന്ന് ഞാനൊരു കുടുംബത്തിലെ ഒരു ആളായതുകൊണ്ടും അത് മാത്രമല്ല നമ്മളിൽ പോലുള്ള രണ്ട് കുടുംബം ഇന്ന് മലയിൽ താമസിക്കുന്നുണ്ട്.
അവിടെ ഉണ്ടല്ലേ?
അവര് വിളിച്ചിട്ടപ്പോ ഓരോ കാര്യം എന്നോട് പറയും, എന്താ ഇക്ക ചെയ്യാ, യാതൊരു രക്ഷയില്ലല്ലോ, ഇവിടുന്ന് ഇപ്പൊ താൽക്കാലികം ഒരു വാടക വീട്ടിൽ പോയാ അതിന് സാമ്പത്തികമായി സഹായിക്കാൻ മറ്റാരും എന്നില്ല എന്നില്ല. ഒരുപാട് പ്രയാസങ്ങൾ നമ്മളെ അറിയിച്ചതിന്റെ പേരിലാണ് ഞാൻ എന്നെ വിളിച്ചെത്തിയിട്ട് ഇത്തരം കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മളെ ഈ ഇതിന്റെ ഡിപ്പാർട്ട്മെന്റ് ഏത് മേഖലയാണോ അതിനൊരു പരിഹാരം കാണണമെന്നുകൂടി ഈ അവസരത്തിൽ എനിക്കറിയിക്കാം.
അവിടെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും ഇക്കാനും നന്ദി. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ ഞാൻ വിളിച്ചപ്പോഴേ ഇവര് ഞാനിപ്പോ ഈ ഓഫ് റോഡ് വന്നു, ഇവിടെ ഓഫ് റോഡ് വന്ന് മലയ്ക്ക് നേരത്തെ പറഞ്ഞ നമ്മള് ഇന്നാളത്തെ വീഡിയോ ആ ഒരു സമയത്താണ് ഇക്കന്നെ വിളിക്കുന്നത്. ഞാൻ എന്താ സംഭവം എനിക്കറിയില്ല. അപ്പൊ ഇക്ക ഇവര് പറഞ്ഞു ഇക്കാനെ കാണാൻ നമുക്കറിയാം, ഒരു പെട്ടിപ്പീടിയില് ഇക്കാനെ നമുക്ക് അറിയാത്ത ആളുകളില്ല. അപ്പൊ ഇക്കാന്റെ അഭിപ്രായം എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ പങ്കുകാരങ്ങൾ വിളിച്ചപ്പോ എനിക്ക് അറിയില്ലായിരുന്നു എന്തിനാ സംഭവം എന്നുള്ളത്. ഞാൻ തമാശ പറയാൻ വേണ്ടി ടീച്ചർ കണ്ടോ, ഇതൊക്കെ തമാശ ഞാൻ നോക്കിയത്. എന്തായാലും ഇക്ക ഇത് എത്തണം. നിങ്ങളെ പോലത്തെ ആളുകൾ പ്രതികരിക്കുമ്പോൾ ഇതൊക്കെ എന്തായാലും അറിയാം. കാരണം നിങ്ങളിത് പുറത്തുനിന്ന് പുറത്തിറങ്ങണില്ലല്ലോ, നിങ്ങളെ മറ്റുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള ഇവരറിയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആയിക്കോട്ടെ, ഞാനിത് കണ്ടപ്പോഴേ എന്തായാലും സംഭവം നിങ്ങൾ പറഞ്ഞ കാര്യമാണ്. ഏതായാലും ഇതിന് അധികാരികൾ കണ്ണു തുറക്കട്ടെ.